ഇനി മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ അന്വേഷണത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അറസ്റ്റ് സാധ്യതകളും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. കേസിൽ നിർണായക പങ്കാളിത്തമുള്ളവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതിനെക്കുറിച്ചാണ് പരിശോധിക്കുന്നത്. CMRL ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പ്രചാരണ രംഗത്ത് ചൂടുപിടിക്കുമ്പോൾ LDFനും UDFനുമായി എത്തുന്ന ദേശീയ നേതാക്കൾ നേരിടുന്നത് വലിയ രാഷ്ട്രീയ ചോദ്യങ്ങളുമാണ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ ഇ ഡി ഈ CMRL ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്ത സാഹചര്യമുണ്ട്. മാത്രമല്ല അന്വേഷണം ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അറസ്റ്റ് സാധ്യതകളെക്കുറിച്ചും പരിശോധിക്കുന്ന സാഹചര്യം, ആരൊക്കെയാകും ഒരു പക്ഷേ ഭീതിയുടെ ഒരാശങ്കയിലേക്ക് പോകേണ്ടി വരിക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരൊക്കെ. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെക്കുറിച്ചും ജിജീഷ്.
ലക്ഷ്മി, വലിയ തോതിൽ തന്നെ മാസപ്പടി കേസിൽ അന്വേഷണം അതിശക്തമായി മുന്നോട്ട് പോകുന്നു. എന്നാൽ അവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ഒരു തടസ്സമെന്ന് പറയുന്നത് ഈ ചോദ്യം ചെയ്യലുമായി സഹകരിക്കേണ്ട ആളുകൾ, ഇതിൽ ഉൾപ്പെട്ട സ്ഥാപനങ്ങൾ കാര്യമായി അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. പ്രധാനപ്പെട്ട വിവരങ്ങൾ പലതും അതിന്റെ ഉദ്യോഗസ്ഥരടക്കം മറച്ചു വയ്ക്കുന്നു എന്നത് തന്നെയാണ്. കാരണം CMRലാണ് പണം കൈമാറിയത്, അത് IT സേവനത്തിന്റെ മറവിലാണ്. ഇത്തരത്തിൽ കരിമണൽ ഖനനത്തിലൂടെ വിവാദത്തിലായ CMRL എന്ന കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സലോജിക് IT solutions എന്ന സ്ഥാപനത്തിന് IT സേവനത്തിന്റെ പേരിൽ 1 കോടി 72 ലക്ഷം രൂപ കൈമാറുകയും മാത്രമല്ല അതോടൊപ്പം തന്നെ അതിന്റെ അനുബന്ധ സ്ഥാപനം 78 ലക്ഷം രൂപ വായ്പ ഇനത്തിൽ നൽകി തിരികെ വാങ്ങാതിരിക്കുകയും എല്ലാം ചെയ്ത വലിയൊരു ദുരൂഹതയാണ് അന്വേഷിക്കുന്നത്. സ്വാഭാവികമായും അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ കൈമാറേണ്ടത്, രേഖകൾ കൈമാറേണ്ടത് CMRലാണ്. എന്നാൽ CMRL ആവശ്യപ്പെട്ട രേഖകൾ പലതും കൈമാറുന്നില്ല എന്ന് മാത്രമല്ല, കോടതിയെ സമീപിക്കുന്നു, അന്വേഷണവുമായി തുടർച്ചയായി തന്നെ നിസ്സഹകരിക്കുന്നു. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിൽ പോലും പ്രധാനപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ അറിയാമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൃത്യതയുള്ള വിവരങ്ങൾ ചോദിക്കുമ്പോൾ പോലും അക്കാര്യത്തിൽ കൂടുതൽ മറുപടികൾ പറയാൻ ഈ CMRL ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. മറുവശത്താണെങ്കിൽ CMRL MD Sasidharan കർത്തയടക്കം ചോദ്യം ചെയ്യലിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് മാറി നിൽക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ബുധനാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നേരിട്ട് വീട്ടിലെത്തി മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ, ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് തന്നെ മെഡിക്കൽ സംഘത്തെ അടക്കം ഒപ്പം കൂട്ടിക്കൊണ്ട് ചോദ്യം ചെയ്യൽ നടത്തേണ്ട ഒരു സ്ഥിതിയെല്ലാം ഉണ്ടാവുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങുക, കോടതിയുടെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വാങ്ങുക, അല്ലെങ്കിൽ കോടതിയുടെ അനുമതിയോടെ പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക എന്ന ഒരു ഘട്ടത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. കാരണം തുടർച്ചയായി ചോദ്യം ചെയ്യുമ്പോൾ
അതെ, അങ്ങനെയായിരിക്കും നിർണായക വഴിത്തിരിവ് അന്വേഷണത്തിൽ ഉണ്ടാവാൻ സാധ്യത.